M V Govindan വാർത്താ സമ്മേളനത്തിൽ തുടക്കം തന്നെ പറഞ്ഞത് ഈ വലതുപക്ഷത്തിന്റെ കയ്യിലെ കോടാലിയായി മാറിയിരിക്കുന്നു അൻവർ എന്നുള്ളതാണല്ലോ. പാർട്ടിയെ സ്നേഹിക്കുന്ന ജനം സർ സഖാക്കളെല്ലാവരും തെരുവിലേക്ക് ഇറങ്ങണമെന്നും പറഞ്ഞു. ഇന്ന് തെരുവിലേക്ക് ഇറങ്ങിയവരുടെ മുദ്രാവാക്യം കേട്ടല്ലോ, മര്യാദയ്ക്ക് നടന്നില്ലെങ്കിൽ കയ്യും കാലും വെട്ടിയെരിയുമെന്നാണ് പറയുന്നത്. ഗോവിന്ദൻ മാഷ് ഒന്ന് ഞൊടിച്ചാൽ കയ്യും കാലും വെട്ടിയെരിഞ്ഞ് പുഴയിൽ തള്ളുമെന്നാണ് മുദ്രാവാക്യം. ഇതെന്ത് മുദ്രാവാക്യമാണ് ശ്രീ അരുൺകുമാർ?
ഇവിടെ അതിലേക്ക് വരാം, ഞാൻ മറുപടി പറയാം. ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി നന്നായി റെക്കോർഡ് ചെയ്ത രൂപത്തിൽ നിരവധി ആരോപണങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. അപ്പൊ ആ കോൺഗ്രസിന്റെ പ്രതിനിധി എൻ്റെ സുഹൃത്ത് റിജിലിനോട് പറയാനുള്ളത്, ഈ ആരോപണങ്ങളെല്ലാം ശ്രീ കെ മുരളീധരൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു. കോൺഗ്രസ്സുകാർ ഈ ആരോപണം ഉന്നയിച്ച് ഇങ്ങനെ നടന്നാലും മൂന്നാം പിണറായി സർക്കാർ വരും, നാലാം എൽ ഡി എഫ് സർക്കാർ വരും, കോൺഗ്രസ് ഇനി ഒരിക്കലും ഭരണത്തിലേക്ക് തിരിച്ചു വരില്ല, അതുകൊണ്ട് കോൺഗ്രസിന്റെ പരിപാടി തന്നെ തീർന്നു എന്ന് കെ മുരളീധരൻ, ഇതേ തൃശ്ശൂർ മണ്ഡലത്തിൽ മത്സരിച്ച കെ മുരളീധരൻ പറഞ്ഞിട്ടുണ്ട്. ആദ്യം ഈ കാര്യം, താങ്കൾ പറഞ്ഞ കാര്യം കെ മുരളീധരനെ ഒന്ന് കേൾപ്പിക്കണം. പിന്നെ താങ്കൾ ശ്രീ ഒരു മാഷ കോട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു, ചോദ്യം ചെയ്ത കുട്ടിയെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കി എന്നൊക്കെ. അത് സിമി റോസ്ബെല്ല് ചില ചോദ്യം ചോദിച്ചു, തന്നെ കോൺഗ്രസിന്റെ ഉള്ളിലെ പീഡനത്തെക്കുറിച്ച് ചോദ്യം ചോദിച്ചു. അന്ന് തന്നെ ആ കുട്ടിയെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കി. ഇപ്പോൾ കുട്ടി ക്ലാസ്സിലില്ല. അതുകൊണ്ട് താങ്കൾ അതും ഒന്ന് മനസ്സിലാക്കണം. പിന്നെ ബി ജെ പിയുടെ പ്രതിനിധി ഇവിടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഞാൻ ബഹുമാനപ്പെട്ട ബി ജെ പി പ്രതിനിധിയോട് പറയാനുള്ളത്, ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കുറച്ച് നാളായി അന്വേഷിച്ചത് സി ബി ഐ ആണ്, എൻ ഐ എ ആണ്, ഇ ഡി ആണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയാണ് ഇ ഡി. ഇവരെല്ലാം കേരളത്തിൽ ഇടയ്ക്ക് വെച്ച് അന്വേഷണം അവസാനിപ്പിച്ച് കുറ്റപത്രം കൊടുത്തും കൊടുക്കാതെയും കേരളത്തിൽ നിന്ന് മുങ്ങിയതാണ്. ആ ഇ ഡിയും സി ബി ഐയും എൻ ഐ എയും കണ്ടെത്താത്ത കാര്യം ശ്രീ പി വി അൻവറിന്റെ കയ്യിലുണ്ട് എന്നതാണ് താങ്കൾ പറയുന്നതെങ്കിൽ ഈ ഇന്ന അന്വേഷണ ഏജൻസികളോട് പറ, അത് മേടിച്ച് ഹാജരാക്ക്, കോടതിയിൽ ഹാജരാക്കാൻ പറ. ഇതൊക്കെ പൊതുജന സമൂഹത്തിലുണ്ട്, ഒക്കെ ചർച്ച ചെയ്യട്ടെ എന്നതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ അഴിമതി ആരോപണം ഇങ്ങനെ ലീഗും കോൺഗ്രസും ഇങ്ങനെ നിരന്തരം പറയുന്നുണ്ട്, ഇതൊക്കെ ഉണ്ടല്ലോ എന്ന്. എ ഐ ക്യാമറ, ജലമെട്രോ, അതുപോലെ തന്നെ ഇവിടെ കെ ഫോൺ, മൂന്ന് കാര്യത്തിനും ഹൈക്കോടതിയിൽ പോയത് പ്രതിപക്ഷ നേതാവാണ്. ഒരു കാര്യത്തിന് പ്രതിപക്ഷ നേതാവും അതുപോലെ K P C C president തോളത്ത് കൈയിട്ടാണ് ഹൈക്കോടതിയിൽ പോയി റിട്ട് പെറ്റീഷൻ കൊടുത്തത്, പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ കൊടുത്തത്.
അൻവർ കൊടുത്ത തെളിവുകളുടെ കാര്യത്തിൽ എന്താണ് അരുൺ പറയാനുള്ളത്?
എല്ലാം തൈ തള്ളി കൈ കൊടുത്തിട്ട് പറഞ്ഞു മേലാൽ ഈ ഹൈക്കോടതി.
അൻവർ കൊടുത്തിരിക്കുന്ന തെളിവുകളുടെ കാര്യത്തിൽ എന്താണ് പറയുന്നത്? തെളിവില്ലാത്ത കാര്യമാണല്ലോ R S S A D G P കൂടിക്കാഴ്ച.
അല്ല, ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ.
പക്ഷെ തെളിവുള്ള കാര്യങ്ങളുണ്ടല്ലോ, എ ഡി ജി പിയുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകളുണ്ടല്ലോ, വീട് വാങ്ങി വിറ്റ പൈസയുടെ കണക്കും അതിന്റെ തെളിവുകളുമുണ്ടല്ലോ, അതടക്കം മുന്നോട്ട് വെച്ചിട്ടുണ്ടല്ലോ ഡി ജി പിയുടെ മുന്നിലേക്ക്. അത് കിട്ടിയ ഉടനെ നടപടി എടുക്കാവുന്ന തെളിവുകൾ നൽകിയിട്ടും അതിന്മേൽ അടയിരിക്കുന്നു എന്നുള്ളതാണ് ആരോപണം.
അല്ല സ്മിത്, ഇല്ല, ആ അത് ആ വെറും ആരോപണം മാത്രമാണ്. കിട്ടുമ്പോൾ തന്നെ നടപടിയെടുക്കാവുന്ന ഒരു തെളിവ് ഹാജരാക്കിയത് അദ്ദേഹം തന്നെ നടത്തിയ ഒരു ഫോൺ സംഭാഷണമാണ്. പത്തനംതിട്ട എസ് പിയുമായി അദ്ദേഹം തന്നെ ഫോൺ സംഭാഷണം. ആ ഫോൺ സംഭാഷണം പുറത്തു വന്നപ്പോ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്മാർ സംസാരിക്കാൻ പാടില്ലാത്ത സംസാരിച്ചു. അപ്പൊ തന്നെ നടപടിയെടുത്തു, അന്വേഷണം ആരംഭിച്ചു. ഇപ്പൊ വിജിലൻസ് അന്വേഷണം നടക്കുന്നുണ്ട്. ബാക്കിയെല്ലാം കേരളത്തിലെ ഏറ്റവും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനാരാ?
അരുൺ, അതിൽ പറഞ്ഞ കണ്ടന്റ്, ആ ഫോൺ റെക്കോർഡിൽ പറഞ്ഞ കണ്ടന്റിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ഡി ജി പി അല്ലേ? ആ ഡി ജി പിയുടെ നേതൃത്വത്തിൽ അന്വേഷിക്കല്ലേ? ആ അന്വേഷിച്ച് റിപ്പോർട്ട് വരട്ടെ. നിക്ക് മിസ്റ്റർ, നിങ്ങൾ കേൾക്കൂ, ആ അന്വേഷണ റിപ്പോർട്ട് വരട്ടെ. നമ്മൾ ഏത് വ്യക്തി ഉന്നയിക്കുന്നു എന്ന് നോക്കിയിട്ടല്ല, ആ
നോക്കൂ, A
അല്ല, നമ്മൾ
ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ
D G P R S S
ചോദിക്കുന്നതിനനുസരിച്ച് മറുപടി അരുൺ
കഴമ്പുണ്ടോ,
കൂടിക്കാഴ്ചയുമായി
പറയുന്നില്ല.
ഉണ്ടോ, തെളിവുണ്ടോ എന്നതാണ്.
അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ, അന്വേഷണമൊക്കെ അവിടെ നിൽക്കട്ടെ. Advocate K S Arunkumar, A D G P R S S കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന് ഒറ്റ മിനിറ്റ്, സി പി എമ്മിന് ഒരു വിമർശനം പോലും ഇല്ലാത്തതെന്താണ് അരുൺകുമാർ?
അതല്ല, നമ്മൾ ഞാൻ ഞാൻ ചോദിച്ചതിനൊരു മറുപടി അരുൺകുമാർ പറയുന്നില്ലല്ലോ. അരുൺകുമാർ പറയണ്ടേ അത്?
അതിലാണ് അസ്വാഭാവികത. സാധാരണഗതിയിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ആർ എസ് എസുകാരുമായി കൂടിക്കാഴ്ച നടത്തിയാൽ, ആർ എസ് എസുമായി ബന്ധപ്പെട്ടാൽ എത്ര ശക്തമായി പ്രതികരിക്കാറുണ്ട് ഈ പാർട്ടി.
ഇല്ലില്ല,
ഇന്ന് പാർട്ടി സെക്രട്ടറി പറയുകയാണ് പൂർണ്ണ സത്യം വരട്ടെ എന്ന്. ആര് കൊണ്ടുവരും പൂർണ്ണ സത്യം? രാഷ്ട്രീയ കൂടിക്കാഴ്ച, രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കേണ്ട കാര്യത്തിൽ ഡി ജി പി ആണോ തെളിവ് കൊണ്ടുവരേണ്ടത്? ആണോ?
ഞാൻ പറയാം. മുഖ്യമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം നടത്തിയ പത്രസമ്മേളനത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞ വാചകം താങ്കൾക്ക് ഓർമ്മയുണ്ട്. പക്ഷെ താങ്കൾ അത് മനസ്സിൽ വെച്ച് ചോദിക്കാത്തതാണ്.
എനിക്ക് എനിക്ക് ഇടനിലക്കാരനായിട്ടില്ല എന്നല്ലേ?
ഒരു തരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകൾക്കും പോലീസ് ഉദ്യോഗസ്ഥന്മാരെ നിയോഗിച്ചിട്ടില്ല നിയോഗിച്ചിട്ടില്ല.
എനിക്ക് ഇടനിലക്കാരനായിട്ടില്ല എന്നതല്ലേ? ആ ആയിക്കോട്ടെ.
അതായത് ഒരു അല്ലല്ല ഇടനില അല്ല, അതല്ല അതല്ല താങ്കൾ കേൾക്ക്, ഒന്ന് ക്ഷമിക്കൂ, ഒന്ന് കേൾക്കൂ. ഒരു തരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകൾക്കും ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയും നിയോഗിച്ചിട്ടില്ല. ഔദ്യോഗിക കൃത്യനിർവഹണത്തെ ബാധിക്കുന്ന തരത്തിലുള്ള കൂടിക്കാഴ്ച നടത്തിയ നിയമത്തിനും
അല്ല, നമുക്കും ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയാനുണ്ട് സ്മൃതി.
അത് അത് അദ്ദേഹത്തിന്റെ ഭാഗം വിശദീകരിച്ചതാണ് ശ്രീ അരുൺകുമാർ.
ചട്ടത്തിനും അനുസരിച്ചുള്ള നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഈ ഒറ്റ കാര്യം.
അരുൺകുമാർ, അത് മുഖ്യമന്ത്രി സ്വന്തം ഭാഗം വിശദീകരിച്ചതാണല്ലോ.
അല്ല, ഞാൻ പറയട്ടെ,
ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് എ ഡി ജി പിയുമായി ബന്ധപ്പെട്ട് ആർ എസ് എസ് കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്ക് ഒരു വിമർശനമുണ്ടോ? പാർട്ടി സെക്രട്ടറിക്ക് ഒരു വിമർശനമുണ്ടോ? ഞങ്ങൾ ആരും കേട്ടിട്ടില്ല ഇതുവരെ. അസ്വാഭാവികതയുണ്ട്.
അത് ഇല്ല, അതിശക്തമായിട്ടുള്ള വിമർശനം പാർട്ടി ഉന്നയിച്ചിട്ടുണ്ട്. ഈ കേരളത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞങ്ങൾക്ക് ഈ ആർ എസ് എസുമായിട്ട് കൂട്ടുകൂട അല്ല, ഒറ്റ മിനിറ്റ്, ഒന്ന് മിനിറ്റ്, ഒന്ന് ആലോചിച്ച് നോക്കട്ടെ.
എവിടെ ഉന്നയിച്ചു?
ഈ കേരളത്തിൽ ഏതെങ്കിലും മുഖ്യമന്ത്രിമാരുടെ തലയ്ക്ക് കോടികൾ ആർ എസ് എസ് ഇനാം പ്രഖ്യാപിച്ച സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു ഒറ്റ മുഖ്യമന്ത്രിക്കുള്ളൂ, സഖാവ് പിണറായി വിജയന്റെ തലയ്ക്ക്, ഒരൊറ്റ കോൺഗ്രസ്സുകാരുടെ തലയ്ക്ക്, നേതാക്കന്മാരുടെ തലയ്ക്ക് നയാ പൈസ പ്രഖ്യാപിച്ചിട്ടില്ല ആർ എസ് എസ്.
ഇന്ത്യയിൽ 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 പ്രതിപക്ഷത്തിന്റെ ഒരു മുഖ്യമന്ത്രി കേസില്ലാത്ത
അത് പോട്ടെ,
ആ ആ പിണറായി ആ
സംസ്ഥാനവും കേരളമാണ്.
ഇവിടെ ഇരുന്നൂറ്റി
പിണറായി വിജയൻ ആ പിണറായി
അതുകൂടി കൂട്ടി പറയാം അരുൺകുമാർ.
പതിനാറ് ഇരുന്നൂറ്റി പതിനാറ്
വിജയനാണ് ആ പിണ ആ ശ്രീ
അരുൺകുമാർ ഇതുകൂടി കൂട്ടി പറയണേ.
പ്രിയപ്പെട്ട സഖാക്കൾ നിക്ക്,
അരുണേ ശ്രീ
എല്ലാവരും കൂടി പറയില്ലേ?
ഇന്ത്യയിൽ പ്രതിപക്ഷത്തിന്
അരുണേ ശ്രീ അരുണേ
ഇരുന്നൂറ്റി പതിനാറ് ഇരുന്നൂറ്റി
നേതൃത്വം
ആ പിണറായി വിജയൻ
പതിനാറ്
കൊടുക്കുന്ന പ്രതിപക്ഷ നേതൃത്വം
ആ പിണറായി
പ്രിയപ്പെട്ട
കൊടുക്കുന്ന
വിജയൻ കേരളത്തിന്റെ
സഖാക്കളെ ഇരു
മുഖ്യമന്ത്രിമാരിൽ ഒരു കേസ് പോലും സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രി കേരളത്തിലെ
മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴാണ് മുഖ്യമന്ത്രി
ഏ മിസ്റ്റർ,
മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്.
ആയിരിക്കുമ്പോഴാണ് ആർ എസ് നേതാക്കന്മാരെ എ ഡി ജി പി കണ്ട്
അതുകൂടി കൂട്ടി പറയണം.
ആയിക്കോട്ടെ,
തലയ്ക്ക് വില പറഞ്ഞവരുമായിട്ടാണോ മാസ്കറ്റ് ഹോട്ടലിൽ ചർച്ച നടത്തിയത്?
സന്ദർശിക്കുന്നത്. പിണറായി വിജയൻ പിണറായി വിജയൻ അതെ, തലക്ക് മസ്കറ്റ് കോർട്ടിൽ ചർച്ച നടത്തിയത്, മസ്കറ്റ് കോർട്ടിൽ ചർച്ച നടത്തിയില്ലേ?
എന്തിയേ നിക്ക്, നമ്മുടെ ശ്രീനി ഒരു സിനിമയിലെ ഒരു സിനിമയിൽ ശ്രീനിവാസൻ പറയുന്നുണ്ട്, ശ്രീനിവാസൻ സൈക്കിളോട്ടി പോകുമ്പോ ഏ പറയാ പറയാം
വത്സൻ തില്ലങ്കേരിയും സി എമ്മിന്റെ നേതൃത്വത്തിൽ കുമ്മനം രാജശേഖരനുമായി ചർച്ച നടത്തിയില്ലേ?
ഓ, ശ്രീനിവാസൻ സൈക്കിളൊക്കെ ഓടിക്കട്ടെ.
അതെ, ആ ഒരു ശ്രീനിവാസനും തിലകനും
മാസ്കറ്റ് ഹോട്ടലിൽ ഒരു
അല്ല സുഹൃത്തെ,
കൂടെ സൈക്കിൾ ഓട്ടി പറയുന്നുണ്ടല്ലോ.
സമാധാന ചർച്ച നടന്നല്ലോ.
ശ്രീ
ആ എന്താ പറഞ്ഞേ?
ഉദ്ദേശം എന്തായാലും ആ ചർച്ച
സുഹൃത്തെ ശ്രീ അരുണേ,
എന്താണ് എല്ലാവരുടെ ശബ്ദം?
നടത്തിയിരുന്നല്ലോ, ഇല്ലേ?
അല്ല
എല്ലാവരുടെ ശബ്ദം എന്താ ഒരുപോലെ?
ഉം.
ശ്രീ Shrimati Smriti, അല്ലല്ലല്ല അല്ല അല്ലല്ല അല്ല ബി ജെ ബി ജെ പിയുടെ കണക്ക് ഞങ്ങളെ കൂടെ കൂട്ടണ്ട.
Congress League Congress League B J P മൂന്ന് പേരുടെ ശബ്ദം ഒരേപോലെ. നിങ്ങൾ ആക്രമിച്ചോ, നിങ്ങൾ ആക്രമിച്ചോ, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കൃത്യമായി ഇത്തരം കാര്യങ്ങളിൽ
അത്
ഒറ്റ കാര്യം അരുൺ,
അഭിപ്രായമുണ്ട്.
സുരേന്ദ്രന്റെ കള്ള കള്ളക്കണക്ക് ഒതുക്കി
അരുൺ ഒറ്റ മിനിറ്റ്.
ഒരു തരത്തിലും ആർ എസ് എസുമായിട്ട്
കൊടുത്ത ആളാ നിങ്ങള്.
Advocate K S
സന്ധി
അല്ല
Arunkumar,
ചേരുന്നവരല്ല
അല്ലല്ല അരുണേ
advocate K S Arunkumar, ഒറ്റ ഒറ്റ
ഞങ്ങൾ. വിളക്ക് കൊളുത്താൻ പോകാറില്ല.
അരുണേ അരുണേ
കാര്യം, ഒറ്റ
ഞങ്ങൾ
അരുണേ അരുണേ
കാര്യം, താങ്കൾക്ക് അവസരമാണ് അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ, അവസരമാണ്, അവസരമാണ്.
നിങ്ങൾ ആനുകൂല്യത്തിൽ എം പിമാരെ എം പിയെ ജയിപ്പിച്ചു കൊടുത്ത ബി ജെ പി നിങ്ങളുടെ കൂടെയാ.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ് നവാസ്, നവാസ് ഒറ്റ minute Navas. A D G P R S S കൂടിക്കാഴ്ചയിൽ A D G P Ajith കുമാറിനെതിരായ C P എമ്മിന്റെ വിമർശനം താങ്കൾക്ക് ഇപ്പോൾ പറയാം, ഇതുവരെ കേൾക്കാത്തതുകൊണ്ടാണ്.
യെസ്, അത് പറയുന്നതിന് ഒറ്റക്കെന്റ്. അതായത് ഞങ്ങൾ ആരും ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കാവൽ നിൽക്കാൻ പോയിട്ടില്ല. അത് കാവൽ നിൽക്കാൻ പോയത് റിജിൽ മാക്കൂട്ടിയുടെ പാർട്ടിയാണ്.
അതുപോട്ടെ, അതൊക്കെ കുറെ പറഞ്ഞതാണേ. ഇത് കേൾക്കട്ടെ, പുതിയതൊന്ന് വരട്ടെ,
ഞങ്ങൾ ആരും വിളക്ക് കൊളുത്താൻ പോയിട്ടില്ല.
അതെ, നിങ്ങളുടെ
ഞാൻ പറയട്ടെ
പുതിയതൊന്ന് വരട്ടെ.
കേന്ദ്ര
അത് കുറെ
പറയട്ടെ അവർ
കമ്മിറ്റി അംഗം
കേട്ടതാണല്ലോ.
ചോദിച്ച ചോദ്യം അല്ല
ഉത്തര
ഇ പി ജയരാജനും
ശാഖയ്ക്ക്
ഉത്തരവില്ലായിരുന്നു.
അല്ല ഞാൻ പറയാം, പുതിയത്
കാവൽ
ബിസിനസ് ഇപ്പോഴും
പറയാം
നിൽക്കാൻ പോയ കാര്യം നമ്മൾ കേട്ടതാണ്,
നടക്കുന്നുണ്ട് അരുണേ.
പുതിയത് പറയാം,
അരുണേ അരുൺ അരുണേ
നമ്മൾ വിമർശിച്ചതാണ്, അത് കഴിഞ്ഞു.
ഞാൻ അതിലേക്ക് വരട്ടെ.
പ്രിയപ്പെട്ട അരുണേ, കേന്ദ്ര
ഇന്നത്തേക്ക് വരൂ,
ഞങ്ങൾ ആരും വിളക്ക് കൊളുത്താനും
കമ്മിറ്റി അംഗം ഇ പി
ഇന്നത്തേക്ക് വരൂ.
പോയിട്ടില്ല ഒരിക്കലും.
ജയരാജനും രാജീവ് ചന്ദ്രശേഖരൻ ഒന്നിച്ച് കല്യാശ്ശേരിയിൽ ബിസിനസ് നടത്തുന്നുണ്ട്.
ആ യെസ്, ഞാൻ വരട്ടെ വരട്ടെ.
ബിസിനസ് നടത്തുന്നുണ്ട് ഇപ്പോഴും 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 ബിസിനസ് ഉണ്ട് കല്യാശ്ശേരിയിൽ.
അല്ലെ അല്ല, ഇവരുമായിട്ട് ഇവരുടെ ചോദ്യത്തിന്
റിജിൽ റിജിൽ
ബി ജെ
മറുപടി പറയാതെ പോകാൻ
റിജിൽ
പി അല്ലല്ല, ബി ജെ പി
പറ്റില്ലല്ലോ. ഞാൻ
റിജിൽ
നേതൃ
മറുപടി പറഞ്ഞിട്ടേ പോകൂ.
റിജിൽ അരുൺ അരുൺ ഇതാ വ്യക്തത വരുത്താൻ പോകുന്നു.
നേതാക്കന്മാരുമായി ബിസിനസ് ബന്ധമുള്ളത് നിങ്ങളുടെ നേതാക്കന്മാർക്കാണ്. ബി ജെ
ഒരു മിനിറ്റ് റിജിൽ, റിജിൽ വ്യക്തത വരുത്താൻ പോകുന്നു. സി പി എമ്മിൽ നിന്ന് ആദ്യത്തെ പ്രതികരണമായിരിക്കാം ഒരുപക്ഷെ A D G P R S S കൂടിക്കാഴ്ചയിൽ സി പി എമ്മിന്റെ വിമർശനം ഒന്ന് കേൾക്കട്ടെ, കേൾക്കാനുള്ള കൊതി കൊണ്ടാണ്.
അല്ലല്ല അല്ല ഒരിക്കൽ കൊതി സി പി എമ്മിന്റെ നേതാക്കന്മാർ
അതിന് നട്ടല്ലില്ല. തന്റെ അരുൺകുമാറിനെ തള്ളിപ്പറയാൻ പറ്റില്ല.
ശരി, റിജിൽ ഒന്ന്
കൃത്യസമയത്ത് തന്നെ ഇതിന്റെ വിമർശനം
പിണറായി വിജയനെ
കേൾക്കട്ടെ, റിജിൽ ഒന്ന്
ഉന്നയിച്ചിട്ടുണ്ട്.
പിണറായി വിജയന്റെ അറിവോട്
പറയട്ടെ.
ഒരാളെയും ഗവൺ
കൂടിയാ പോയത്.
റിജിൽ ഒരു മിനിറ്റ്, അരുണിന്റെ സമയം ഒന്ന് പറയട്ടെ. അരുൺ പറയൂ.
അതെ, റിജില് വിളക്ക് കൊളുത്താൻ പോയതും കാവൽ നിൽക്കാൻ പോയത് കാര്യങ്ങളൊക്കെ ജനങ്ങൾക്കറിയാം.
അതൊക്കെ അവിടെ നിൽക്കട്ടെ, കുറെ കേട്ടതല്ലേ നമ്മൾ.
ഇവിടെ ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഒഫീഷ്യൽ കാര്യത്തിനും ആ ആ പറയാൻ അനുവദിക്കാതിരുന്നാ പിന്നെ എങ്ങനെ ഇരിക്കും?
താങ്കൾ പറയൂ, ഇത് പറയൂ.
ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഒഫീഷ്യൽ കാര്യത്തിനും ഒരു പോലീസുകാരെയും ഒരാളുമായിട്ട് ചർച്ച നടത്താൻ ചുമതലപ്പെടുത്തിയിട്ടില്ല. ആരെങ്കിലും അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ പോയിട്ടുണ്ട് എന്ന് തെളിഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ അത് ഗവൺമെന്റിന്റെ പോളിസിക്കെതിരായിട്ടുള്ള പ്രവർത്തനമാണെങ്കിൽ
രാഷ്ട്രീയമായ ശരിയെക്കുറിച്ച് പറയാ അരുൺകുമാർ. രാഷ്ട്രീയമായി ശരിയോ തെറ്റോ?
തെളിഞ്ഞിട്ടുണ്ട്. അയാൾ സമ്മതിച്ചല്ലോ.
അതിശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കും.
ഞാൻ പോയിട്ട് എന്റെ അരുണെ നുണ താങ്കളാ പറയുന്നത് നുണ പറയാൻ പാടില്ല, മാധ്യമങ്ങളാ നുണ, താങ്കളല്ലേ നുണ പറയുന്നത്?
രാഷ്ട്രീയപര അല്ല, നമ്മൾ എത്ര തവണ പറഞ്ഞു ഒരിക്കലും ചെയ്യാൻ പാടില്ല.
താങ്കൾ നുണയനല്ലേ?
സാങ്കേതികമായി നിങ്ങൾ പരിശോധിക്കൂ അരുൺ,
ഈ കൂടിക്കാഴ്ച
താങ്കള് അല്ല, A
അരുൺ സാങ്കേതികമായി
രാഷ്ട്രീയമായി അരുൺകുമാർ അംഗീകരിക്കുന്നുണ്ടോ?
D G P Ajith Kumar സമ്മതിച്ചു.
പരിശോധിക്കൂ, നിയമപരമായി പരിശോധിക്കൂ, ഒരു കുഴപ്പവുമില്ലെന്നേ ആ കൂടിക്കാഴ്ചക്ക്.
ഞാൻ ആർ എസ് എസ് നേതാവ് രാം മാധവുമായും അതോടൊപ്പം തന്നെ ഹൊസഗഡയുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തിയിട്ടുണ്ടെന്ന് അയാൾ പറഞ്ഞില്ലേ?
ഒരു മിനിറ്റ് റിജിൽ, റിജിൽ ഒരു മിനിറ്റ്, റിജിൽ റിജിൽ ഒരു മിനിറ്റ്, റിജിൽ പ്ലീസ് ഒന്ന് പറയട്ടെ, സമയം കഴിയുന്നു.
എന്നിട്ട് നുണ പറയാണോ? ഇങ്ങനെ നുണ പറയും ഉളുപ്പുണ്ടോ ശ്രീ അരുണെ നിങ്ങൾക്ക്?
റിജിൽ ഒരു മിനിറ്റ്, റിജിൽ ഒറ്റ മിനിറ്റ്.
അല്ലല്ല ശ്രീമതി ശ്രീമതി അല്ല അല്ല സ്മൃതി, നിങ്ങൾ ഉൾപ്പെടെ നിങ്ങൾ ഉൾപ്പെടെ നുണയന്മാരാണെന്ന് നിങ്ങളുടെ മുഖത്ത് നോക്കി ചോദിച്ച അരുണ്.
സാങ്കേതികമായും നിയമപരമായും A D G P R S S കൂടിക്കാഴ്ചയിൽ ഒരു തെറ്റുമില്ല അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ. എന്റെ ചോദ്യം രാഷ്ട്രീയ ചോദ്യമാണ്, താങ്കൾക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ലല്ലോ, മനസ്സിലായിട്ട് തന്നെയാണല്ലോ പറഞ്ഞത്, മനസ്സിലായിട്ട് തന്നെയാണല്ലോ ഇത് പാർട്ടി സെക്രട്ടറിയും പറഞ്ഞത്. സത്യം സത്യം പുറത്തു വരട്ടെ എന്ന്.
ഞാൻ പറഞ്ഞല്ലോ നിയമപരമായിട്ട്
ആര് കൊണ്ടുവരാനാണ് ഈ പൂർണ്ണ സത്യം? A D A D G പിയോ D G പിയോ?
Yes നിയമ കേൾക്കൂ, നിയമപരമായിട്ട് തെറ്റാണ്, രാഷ്ട്രീയപരമായിട്ട് തെറ്റാണ്,
രാഷ്ട്രീയ സത്യം ഡി ജി പി കൊണ്ടുവരും. ശരി, ഉം
എന്ത് ഡി ജി പി?
രാഷ്ട്രീയപരമായിട്ട് തെറ്റാണ്, ധാർമ്മികമായിട്ട് തെറ്റാണ്.
അവിടെ ഡി ജി പി ഒന്നും ഇല്ലല്ലേ? അവിടെ P Sasi A D G P അല്ലേ ഭരിക്കുന്നത്?
ആ തെറ്റ് കൃത്യമായി ഡി ജി പി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. റിപ്പോർട്ട് വരട്ടെ, ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കും. നിങ്ങൾ ആദ്യം കെ മുരളീധരൻ ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. ഇപ്പോഴും ആജീവനാന്ത പ്രതിപക്ഷമായിട്ട് ഇരിക്കാൻ പോണ പാർട്ടിയല്ലേ കെ മുരളീധരൻ മനസ്സിലാക്കുക.
എന്ത് കെ നിങ്ങൾ ആദ്യം അയാൾ
എൺപത്തി
അല്ല, ബിനോയ് വിശ്വത്തിനെ
സമ്മതിച്ചു ആർ എസ് എസ്
ആറായിരം വോട്ട് എങ്ങനെ നഷ്ടപ്പെട്ടു എന്ന്
ബോധ്യപ്പെടുത്തിയാ മതി ശ്രീ അരുൺകുമാർ.
നേതാക്കന്മാരുമായി ഞാൻ ചർച്ച
അദ്ദേഹത്തിനൊന്ന് പറഞ്ഞു കൊടുക്ക്.
ഒറ്റ മിനിറ്റ്
ഞാൻ
ബിനോയ് വിശ്വത്തെ ഒന്ന്
കൂടി, ഒറ്റ മിനിറ്റ് കൂടി,
സെൻകുമാർ സെൻകുമാർ
തൃശ്ശൂരിലെ
ബോധ്യപ്പെടുത്തിയാൽ മതി.
വിഷയത്തിൽ
ഒറ്റ മിനിറ്റ് കൂടി
അദ്ദേഹം
തൃശ്ശൂരിലെ എൺപത്തി
അരുൺ.
pinarayi vijayan
ആറായിരം വോട്ട്
ഹിന്ദു പത്രക്കാരുടെ മുമ്പിൽ വന്ന് മൗനമായി നിന്ന് പോയതാണ്.
എടുത്ത നിലപാട് എന്താ ഈ വിഷയത്തിൽ എടുക്കാത്തത്? സെൻകുമാർ വിഷയത്തിൽ എടുത്ത നിലപാട് എന്താ എടുക്കാത്തത്? സെൻകുമാർ വിഷയത്തിൽ എടുത്ത നിലപാടുണ്ടല്ലോ, ആ നിലപാട് എന്താ അജിത് കുമാറുമായി ബന്ധപ്പെട്ട വിഷയം എടുക്കാത്തത്?
തൃശ്ശൂരിൽ എൺപത്തി ആറായിരം വോട്ട് എങ്ങനെ നഷ്ടപ്പെട്ടു? നിങ്ങളുടെ അന്വേഷണ റിപ്പോർട്ട് എവിടെ പോയി? കോൺഗ്രസിന്റെ അന്വേഷണ റിപ്പോർട്ട് എവിടെ പോയി?
എന്തുകൊണ്ട് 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 ഈ അന്യ നിങ്ങൾ നടത്തിയത് നിങ്ങൾ അയാളെ അയച്ചതാണ്.
കോൺഗ്രസിന്റെ അന്വേഷണ റിപ്പോർട്ട് എവിടെ പോയി? തൃശ്ശൂരത്തെ എൺപത്തി ആറായിരം വോട്ട് എവിടെ പോയി? ആ ചോദ്യം ചോദിച്ച കുട്ടിയെ ആ ചോദ്യം ചോദിച്ച കുട്ടി എവിടെ പോയി?
പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി എ ഡി ജി പി അയച്ച് കേരളത്തിലെ ബി ജെ പിക്ക് വേണ്ടിയുള്ള സൗകര്യം ചെയ്തു കൊടുക്കാൻ നിങ്ങളുടെ ദൂതനാണ് അയാള്, ദൂതനാണ് ദൂതനാണ് എന്ന് പറയാ.
നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്ക്. ഇതൊക്കെ കുറെ നാൾ കേട്ടതാണ്. ആദ്യം കെ മുരളീധരനെ ഒന്ന് മനസ്സിലാക്കിക്ക്.
സ്വപ്ന സുരേഷിന്റെ സരിത്തിനെ ഉൾപ്പെടെ സരിത്തിനെ ഉൾപ്പെടെ സരിത്തിനെ അറസ്റ്റ് ചെയ്യ വിജിലൻസിന്റെ ചുമതലയിൽ ആള് അറസ്റ്റ് ചെയ്ത് പോയപ്പോ അതിന്റെ ഉപകാരമുണ്ട്.
നിങ്ങളുടെ നേതാവല്ലേ കെ മുരളീധരനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്ക്. അതല്ല, ഇത് കേട്ടതാണ്, കുറെ കേട്ടതാണ്.
നിങ്ങൾക്ക് അയാളെ തൊടാൻ പറ്റില്ല.
ആ കെ മുരളീധരനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്.
അയാൾ രോമത്തിന് തൊടാൻ അയാളെ രോമത്തിന് തൊടാൻ pinarayi vijayan സാധിക്കില്ല.
ആ ജീവനാന്ത പ്രതിപക്ഷമായിട്ടിരിക്കാനുള്ള പാർട്ടിയല്ലേ?
ശ്രീ അരുണെ, എ ഡി ജി പിയുടെ രോമത്ത് തൊടാൻ pinarayi vijayan സാധിക്കില്ല.
അതൊക്കെ കാണാം,
എ ഡി ജി പി വായി
ശരി, ഈ
കാത്തിരുന്ന് കാണാം,
തുറന്നാൽ
ചർച്ചയിലെ
കാത്തിരുന്ന് കാണാം.
pinarayi vijayan.
ബഹളങ്ങൾ.
Debate with Smruthy Paruthikad.